ഹലോ my friends, ഞാൻ Lilly. Welcome back to my YouTube channel. ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ സെപ്റ്റംബർ മാസത്തിൽ വിരിഞ്ഞ ഓർക്കിഡ് പൂക്കളെ ഫെൽനോസിസാണ് വിരിഞ്ഞിരിക്കുന്നത്. അത് കൂടുതലും മൊട്ടിട്ട് നിൽപ്പുണ്ട്, എന്നാലും കുറേയൊക്കെ വിരിഞ്ഞ വിരിഞ്ഞത് നിങ്ങളുമായി ഷെയർ ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. കണ്ട, ഇത് നല്ല ഒരു കളറാണ്. കറക്റ്റായിട്ട് കിട്ടണുണ്ടോയെന്നറിയില്ല ക്യാമറയിൽ. ഇത് വൈറ്റ് കണ്ടോ, ഒരു ചിത്രശലഭത്തിൻ്റെ പോലെയാണ് ഇതിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. ഇതുപോലെ തന്നെ നടുക്ക് ഓറഞ്ച് കളറായിട്ടുള്ള ഇതുണ്ട്, അത് വിരിഞ്ഞിട്ടില്ല. ഇതതിൻ്റെ മിനിയേച്ചറാണ്. കണ്ടോ, അതിൻ്റെ ചെടിയാണ് ഈ കാണുന്നത്, മിനിയേച്ചർ. അത് ഈ ഒരു കളറ് മാത്രമേ എൻ്റെ അടുത്തുള്ളൂ. അഞ്ചാറ് ചെടികളുണ്ട്. ഇത് മറ്റൊരു കളറ്, ഇത് വെറൈറ്റി കളറാണ്. രണ്ട് കൊലയുണ്ട്. കണ്ടോ, ഇത് ടെൻഡ്രോബിയമാണ്. അത് കൊഴിഞ്ഞു തുടങ്ങി. അതുപോലെ തന്നെ ഇത് സോണിയ, ഇതും കൊഴിഞ്ഞു തുടങ്ങി. പത്ത് പതിനാറ് പൂവൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇനിയുള്ളതൊക്കെ മൊട്ടായിട്ട് നിൽക്കുകയാണ്. കണ്ടോ, മൊട്ടുകളായിട്ട് നിൽക്കുകയാണ്. കുറേ നാളുകളായിട്ട് ഇതിന് വളമൊന്നും ചെയ്യാറില്ല. കാരണം ചില സാഹചര്യങ്ങൾ കൊണ്ട് വളം ചെയ്യാൻ വിട്ടുപോകാറ്. പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് വിചാരിക്കും. പക്ഷേ എന്നാലും അത് ആ ടൈമിൽ പൂക്കുകയും നല്ല പൂക്കളുണ്ടാകുകയും ചെയ്തു. കുറേയൊക്കെ കൊഴിഞ്ഞു തുടങ്ങി. കണ്ടോ, ചിലതൊക്കെ കൊഴിഞ്ഞ് തുടങ്ങി. എന്നാലും ഈ പൂക്കൾ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഒരു ചിത്രശലഭത്തിൻ്റെ ആകൃതിയാണിതിന്. കണ്ടോ, ഇനി ചാണാവെള്ളമൊക്കെ കലക്കി വെച്ച് ഒഴിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ് ഞാൻ. അപ്പോൾ ഇതിനെ പരിചയപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നതിൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായി കാണും വരെ ബൈ.